മുപ്പത് ഉറുപ്പ്യക്ക് അടിപൊളി അവിൽ മിൽക്ക് എന്ന് കേട്ടിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നൂറ് രൂപേൻ്റെ പെട്രോൾ ചിലവാക്കി എത്തിയതാണ്. ഞങ്ങളത് എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോംബോ ആണ്. അതായത് എന്തൊക്കെ ഓർഡർ ചെയ്താലും ഫുള്ള് കഴിച്ചു തീർക്കാത്ത അവളും അവളതും കൂടെ കഴിക്കേണ്ടി വരുന്ന ഞാനും ബെസ്റ്റ് അല്ലേ? കാൽ ഭാഗം കുടിച്ചപ്പോഴത്തേക്കും എൻ്റെ വയറ് നിറഞ്ഞു, ഞാൻ വീഡിയോ എടുത്തരാം, നീ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. അവിൽ മിൽക്ക് ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ക്വാണ്ടിറ്റി ആയാലും ഈ കടലയൊക്കെ കണ്ടില്ലേ, ഒരുപാടുണ്ട് അല്ലേ. അവിൽ മിൽക്ക് അവിടെ നിൽക്കട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ എടുക്കാൻ പോയ അവൾ ഈ ചുമരും ബാസ്ക്കറ്റും ചേട്ടനെയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ആ കട ഒന്ന് എടുക്കുമെന്ന് ചോദിച്ചതിനാണ് ഈ കാലൊക്കെ എടുത്തു വെച്ചത്. അതും ഈ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് വിട്ടൊരു കളിയില്ല, അതിലെന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ടാവണം. രണ്ട് ഗ്ലാസും കാലിയാക്കുന്ന തിരക്കിൽ ഇവളിത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മര്യാദക്ക് ചേട്ടാ ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നാലാളെ കാണുമ്പോൾ ഞങ്ങൾ ഇൻവേർട്ടറോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒക്കെ ആയി മാറുന്നത് കൊണ്ട് അതൊന്നും പറ്റിയില്ല. ലാസ്റ്റ് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയി ആരും കാണാതെ കടൻ്റെ വീഡിയോയും എടുത്ത് തിരിച്ചു പോന്നു. എന്തായാലും.